അക്ഷരാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പ് ഉത്സവമാണ് ജുലാനയിൽ. വിനേഷ് ഫോഗട്ടിന്റെ വരവ് കോൺഗ്രസിനെ ഉണർത്തി. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തേക്ക് വീണുപോയ കോൺഗ്രസ് വിജയം സ്വപ്നം കാണുന്നു. എന്തുകൊണ്ട് കോൺഗ്രസ് എന്ന് വിനേഷ് തെളിമയോടെ ജനങ്ങളോട് പറയുന്നു.
जब आपकी बेटी जंतर मंतर पे बैठी थी, प्रियंका गांधी जी वहां पे बड़ी बहन के नाते आई थी और जो हिम्मत और हौसला हमें देने का काम किया था।
റാലിയിൽ തീപ്പൊരിയായി ദീപീന്ദർ സിംഗ് ഹൂഡ. അഭിമാന താരത്തിനായി വോട്ടഭ്യർത്ഥിച്ച് പ്രിയങ്ക ഗാന്ധി.
आपके साथ भी अन्याय हो रहा है। हिम्मत बनाओ, लड़ो, बदलो इस सरकार को, हटा दो इस भाजपा को।
ജെ ജെ പിയുടെ സിറ്റിംഗ് സീറ്റ്, കോൺഗ്രസിന്റെ പഴയ തട്ടകം, ബി ജെ പി ഇതുവരെ ജയിക്കാത്ത മണ്ഡലം. ഇത്തവണ ബി ജെ പി യോഗേഷ് ബൈരാഗി എന്ന പൈലറ്റിനെ ഇറക്കി. ജെ ജെ പി അമർജിത് ദണ്ഡയെ. രാജ്യം ഉറ്റുനോക്കുന്നു ജുലാനയിലെ ജനങ്ങളുടെ വിധിയെഴുത്തിനായി. ജുലാനയിൽ വിനേഷ് ഫോഗട്ട് എത്തുന്നിടത്തെല്ലാം ഇങ്ങനെ വലിയ ആൾക്കൂട്ടമുണ്ട്. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തെത്തിയ ഈ മണ്ഡലത്തിൽ ഇത്തവണ വിജയം ഉറപ്പിക്കുന്നുണ്ട് കോൺഗ്രസ്. അതിന്റെ അടിസ്ഥാനം ഈ വലിയ ജനക്കൂട്ടം തന്നെയാണ്. ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം ജുലാനയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.